ഹലോ ഗൈസ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് 4 മണി സ്പെഷ്യലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഇവിടെ ഒരു 2 സ്പൂൺ അരിപ്പൊടി ഇതിൽ വെച്ചിട്ടുണ്ട്. ഒരു നുള്ള് അപ്പസോഡ തട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഗോതമ്പ് പൊടി ഒരു അര കപ്പ് ഇട്ടിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഒരു അര കപ്പ് ഇട്ടിട്ടുണ്ട്. 1.5 കപ്പ് 1.5 ഡബറ അരി വേണ്ട മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പൊരിക്കാനാണ് പോകുന്നത്. കുഴച്ച് ചപ്പാത്തിയുടെ മാവിൽ കുഴച്ചിട്ട് പൊരിക്കാനാണ് പോകുന്നത്. പിന്നെ അതിക്കുള്ളതാണ് ഈ ഇറച്ചി. ഇത് കോഴി ഇറച്ചി ഒരു അര കിലോത്തിന്റെ ഇറച്ചി വെറും എല്ലില്ലാത്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിക്കുള്ള പച്ചമുളകാണിത്. ഇത് മല്ലിച്ചപ്പ്, കരിവേപ്പിന്റെ, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ഉള്ളി ഒക്കെ സോപ്പ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ പൊടിയൊക്കെ പഴന്ന് ജോയിച്ച് വരണം. പൊടിയൊക്കെ ഒന്ന് മിക്സായി ജോയിച്ച് വരണം. അതിക്ക് ഞാൻ തുള്ളി വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതൊന്നിങ്ങനെ എല്ലായിടത്തും കൂടെ ഒന്ന് ജോയിന്റായി വന്നതിന് ശേഷം നമ്മളിവിടെ എല്ലാ പൊടിയിലേക്ക് മിക്സാക്കണം. ഇനി എനിക്ക് ഞാൻ വെള്ളം കുറച്ച് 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 അങ്ങനെ പാർന്ന് കൊടുക്കുന്നുണ്ട്. വെള്ളം കയറാൻ പറ്റില്ല. ചപ്പാത്തിയുടെ പരുവത്തിലാണ് കുഴച്ചെടുക്കുന്നത്. കുഴച്ച് നന്നായി ഒന്നിങ്ങനെ കുഴച്ച് ഉരുളയായി വരുമ്പോൾ നമ്മൾ ഒന്നര ഒരു മണിക്കൂർ ചോപ്പ് ചെയ്താൽ നിൽക്കും. പരുവം, അതായത് നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ കുഴച്ചിട്ട് പരുവായി വരണം. അങ്ങനെ കുഴച്ച് നല്ല മയം അങ്ങനെ വരണം. അപ്പോഴാണ് ഇതിന്റെ ഈ പത്തിയുടെ ഒരു രസം കിട്ടുന്നത്. നമ്മളിത് ഒരു ഫില്ലിങ് നിറച്ചിട്ട് ഉണ്ടാക്കണ പത്തിരി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതേപോലെ ഫില്ലിങ് നിറച്ചിട്ട് അങ്ങനെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഇനി കുറച്ച് തുള്ളി എണ്ണ എനിക്ക് പാർന്നിട്ട് എനിക്ക് തുള്ളി എണ്ണ ഒഴിച്ചെടുക്കും. ഒന്ന് ഒഴിച്ചെടുത്ത് ആ ചട്ടി പാത്രത്തിൽ കൂടെ അങ്ങനെ കുറച്ച് തേച്ചിട്ട് നമ്മൾ ഈ ഉരുള ഇതൊന്ന് മയങ്ങാൻ വെക്കും. അങ്ങനെ മയങ്ങാൻ വെച്ചിട്ട് നമ്മളിപ്പോൾ എണ്ണയൊക്കെ ഇങ്ങനെ ഈ കുഴച്ചിന്റെ മുകളിൽ ഞാൻ ഒന്ന് ഇതാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് മൂടി വെക്കാൻ പോകണം. ഒരു 2 മിനിറ്റ് വരെ ഇതിങ്ങനെ മയങ്ങാൻ ഇരിക്കണം. ഇനി ബാക്കിയുള്ള തയ്യാറാക്കാൻ പോവുകയാണ്. ഓരോ ബോൾസും ആക്കി ഇവിടെ വെക്കുകയാണ്. ഇതാ ഓരോ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ബോൾസ് തന്നെയാണ് ആക്കി വെക്കണത്. വലിയ ബോൾസ് തന്നെയാണ് ആക്കി വെക്കണത്. ഇത് നമ്മൾ കഷ്ണം വെട്ടിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് വലിയ ബോൾസാണ് പരത്തുന്നുണ്ട്. പരത്തി സെറ്റായി വരട്ടെ. ഞാൻ പാത്രം കൊണ്ട് വെട്ടിയെടുക്കുകയാണ് പത്തിരി ഉണ്ടാക്കാൻ. പാത്രം കുറച്ച് ഇതേപോലെ തന്നെ കനം വേണം, എന്നാലാണ് അതിന്റെ രസം കിട്ടുള്ളൂ. ഇനി അതേപോലെ മറ്റേതും നമ്മൾ പരത്താൻ പോവുകയാണ്. ഈ അടപ്പുകൊണ്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. ഇവിടെ പോകുന്ന അടപ്പുണ്ട് മുറിച്ചിട്ട് എടുക്കുകയാണ്.
നന്നായി ഒന്ന് ചൂടായി വരട്ടെ ചട്ടി. എണ്ണ പാർന്ന് കൊടുക്കുന്നുണ്ട്, ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കുറച്ച്. എന്നിട്ട് നമ്മൾ ഉള്ളി ഇട്ടെടുക്കാൻ പോവുകയാണ്. ഉള്ളി, വലിയ ഉള്ളി ചെത്തിയത് ഇട്ടെടുക്കാൻ പോവുകയാണ്. ഒന്ന് വാട്ടി വരാൻ വേണ്ടിയിട്ട്, വാട്ടാൻ നല്ലോണം വാടി വരണം. ഇട്ടിട്ടുണ്ട്. നമ്മളൊരു അര കിലോ ഉള്ളിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അര കിലോ ഉള്ളി ഇട്ടിട്ടുണ്ട്. വഴണ്ടി വരണം. പിന്നെ പച്ചമുളകൊന്ന് മാറി നന്നായി വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ തക്കാളി ആവശ്യത്തിനില്ല ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ പറയാൻ മറന്നുപോയി. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒരു ലേശം നല്ല നുറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുകൂടി ഒന്ന് നന്നായി വഴണ്ടി വരണം. നല്ലൊന്ന് വാടി അതിൻ്റെ പച്ചമുളകൊന്ന് മാറി ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് തട്ടിയെടുക്കാൻ പോകുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെയാണ് നമ്മൾ ഇട്ടെടുക്കാൻ പോകുന്നത്. കാ സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് പിന്നെ വലിയ ജീരകം പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരി വേണ്ട, കുട്ടികൾക്ക് കൊടുക്കണമല്ലോ, അപ്പോൾ എരിയുടെ ആവശ്യം ഇല്ലാന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എരിയുടെ ആവശ്യം ഇല്ലാഞ്ഞിട്ടാണ് ചിക്കൻ മസാല ഒരു അര സ്പൂൺ കൊടുക്കുന്നുണ്ട്. ഇത്രയും നമുക്ക് വേണ്ടത്. എല്ലാതെ എരി കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ഇനി നമ്മളിതിൽ കോഴി പൊരിച്ചത് കൂട്ടി വറുത്തു. കോഴി പൊരിച്ചിട്ടില്ല, പൊരിക്കാൻ പോകണുള്ളൂ. മസാല ഒന്ന് വെന്ത് സെറ്റായി വരട്ടെ. മസാല വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ വാടി വന്ന് എല്ലാം സെറ്റായിട്ട് ഞാനത് ഓഫാക്കാൻ പോവുകയാണ് ഗ്യാസ്. ഇനി കോഴി പൊരിക്കാൻ പോവുകയാണ്. കോഴിയുടെ ചില്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് പൊരിക്കാനായിട്ട് കുറച്ച് കളറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ഉപ്പും കൂട്ടിയിട്ട് ഉപ്പിൻ്റെ പൊടി കൂട്ടി കുഴച്ച് കൊടുക്കും. ഇത് പിന്നീട് നടക്കാനുള്ളതാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ വലിയ കഷ്ണമാണ്, നമ്മൾ പൊരിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും കൂടി ഒന്ന് കളറായി വരട്ടെ. പൊരിക്കാൻ പോവുകയാണ്.
ഓയിൽ ഇതവിടെ പാർന്ന് കൊടുക്കുന്നുണ്ട്. ഓയിൽ പാർന്ന് കൊടുത്തിട്ടുണ്ട്. കോഴി പൊരിക്കാൻ ഓയിൽ ഞാൻ നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞങ്ങൾ കോഴിയിട്ട് കൊടുക്കും. പൊരിക്കാൻ ഒരു കുണ്ടലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ടുണ്ട്. ഒന്ന് നല്ല മൂത്ത് സെറ്റായി വരട്ടെ. മൂത്ത് സെറ്റായിട്ട് വരട്ടെ. നല്ല മൂത്ത് സെറ്റായി വരട്ടെ. എന്താ കോഴിനെ വേറെ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. മറ്റേ നമ്മൾ ഇതേവരെ വെച്ചിരുന്നത് അലുമിനിയം ചീനച്ചട്ടിയാണ് വെച്ചിരുന്നത്. ഇപ്പോൾ വേറെ ചീനച്ചട്ടി അടുപ്പത്ത് നോൺ സ്റ്റിക്കിന്റെ കുണ്ടിൽ വെച്ചിട്ടുണ്ട്. അതിനാണിപ്പോൾ കോഴി പൊരിക്കണത്. പിച്ചി ചീന്തിയിട്ട് വെച്ചിട്ടുണ്ട്, ചെറിയ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ഈ മസാലയോട്ട് മസാല ഇനി അടുപ്പത്ത് വെക്കണമെന്നൊന്നുമില്ല, ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യുക, നമ്മൾ കൊക്ക ഇട്ടിട്ട് ഇങ്ങനെ ജോയിന്റാക്കി മറിച്ച് മറിക്കുക. അതാണ് നല്ലത്. ഇനി മസാല ഇട്ട് മസാല അങ്ങനെ ഇതിലൊക്കെ പിടിക്കാൻ രസത്തിൽ ഒക്കെ നമ്മൾ ജോയിന്റാക്കി. ഇതാണ് നമ്മൾ ഇറച്ചി പത്തിരി ഉണ്ടാക്കാൻ പോകുന്ന ഇറച്ചി മസാലക്കൂട്ട് ശരിയാക്കണത്. നല്ല മഴയാണ് ഞങ്ങളവിടെ, അങ്ങനെ മഴ അങ്ങനെ പെയ്യാണ്. അപ്പോൾ വർത്താനൊന്നും പറഞ്ഞ് കുടിക്കാൻ പറ്റുന്നില്ല. ഇനി അത് വെക്കുകയാണ്, വെച്ച് കൊടുത്തിട്ടുണ്ട് ഫില്ലിങ്. ഇനി നമ്മൾ അതിന്റെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ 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 ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇറച്ചി പത്തിരി റെഡിയാക്കണത്. ഇറച്ചിപ്പത്തിരി ലെവലായി വന്നിട്ടുണ്ട്. ഇതാണ് ഇറച്ചിപ്പത്തിരി. ഇതേപോലെ കോട്ട് ചെയ്യാണ്, ഇറച്ചി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് നമ്മൾ ഇതേപോലെ ഒരു ഫില്ല് പത്തിരി വെച്ചെടുക്കും. ഇങ്ങനെയാണ് നമ്മൾ ഇറച്ചി പത്തിരി ലെവലാക്കണത്. ഇങ്ങനെ ഇങ്ങനെ കോട്ട് ചെയ്യുക, ഇങ്ങനെ കോട്ട് ചെയ്യുകയാണ് നമ്മൾ. വന്നിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നു. ഞാൻ അതിലേക്ക് ഈ ഫില്ലിങ് തയ്യാറാക്കി ഇറച്ചി പത്തിരി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഇങ്ങനെ ഒന്ന് നീക്കി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണേ ആയി പോകുള്ളൂ. ഇനി നമ്മൾ ഇങ്ങനെ പോരാ തൂവി കൊടുക്കുക. അപ്പോൾ ഒന്നിങ്ങനെ പൊള്ളച്ച് വരും. ഏകദേശം പൊള്ളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ ഇങ്ങനെ തൂവി കൊടുക്കുക. ഇനി എന്ത് ചെയ്യണം, ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കരിയാൻ പാടില്ല, മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഇറച്ചി പത്തിരി ഇവിടെ തയ്യാറായാൽ പോവുകയാണ്. ഇനി ഇത് കോരാനായിട്ടുണ്ട്. കോരാനായി വന്നിട്ടുണ്ട്. നമ്മൾ പൊള്ളച്ചിട്ടും ഏകദേശം പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണ കൊടുക്കുകയാണ്. ഇനി ഇത് കരിഞ്ഞാൽ ഇതിന്റെ രസം പോകും. എണ്ണയിൽ കോരി കൊടുക്കുകയാണ്. ഇതാ എണ്ണയിൽ കോരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലെവലായി വന്നു. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഇറച്ചി പത്തിരി ലെവലായിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാനുണ്ട് ഇവിടെ. ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നുണ്ടാക്കിയ 4 മണിക്കലത്തെ സ്പെഷ്യൽ ഉണ്ടാക്കിയത് ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഇറച്ചിപ്പത്തിരി നല്ല പാൽ ചായ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്.
നല്ല കോമ്പിനേഷൻ കഴിക്കാനായിട്ട് നല്ല രസമുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇറച്ചിപ്പത്തിരി ലെവലായി. ഹലോ ഗൈസ്, ഇതാണ് ഇറച്ചിപ്പത്തിരി എന്ന് ഞാൻ പറഞ്ഞില്ല. അതിന്റെ ഉള്ളിലത്തെ ഫില്ലിംഗ് ആണിത്. ഇറച്ചിപ്പത്തിരിയുടെ ഫില്ലിംഗ് ആണിത്. അങ്ങനെയാണ് ഇതുണ്ടാക്കിയത്. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. ശരി.